Good morning. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ശരിക്കും പറഞ്ഞാൽ അടുക്കളയിൽ കയറി അടുപ്പൊക്കെ കത്തിച്ചു. എന്നിട്ട് ഇന്നത്തെ പരിപാടിയൊക്കെ പെട്ടെന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും മഴയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് പണി കിട്ടി. നന്നായിട്ട് അടുപ്പൊന്നും കത്തിയില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ അതവിടെ വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ എടുക്കലും കാര്യങ്ങളുമായിട്ട് ഇറങ്ങി കേട്ടോ. രാവിലെ തന്നെ hannath fasion ടെക്കിലോട്ട് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തു. എന്നിട്ട് കുറച്ച് നേരം ഇവിടേക്കൊന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാട്ടിനിടയിലാണോ വീടെന്ന്. മുമ്പ് ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് മൊത്തത്തിൽ റബ്ബറും കാര്യങ്ങളൊക്കെ ആണല്ലോ, ആൾതാമസമൊന്നുമില്ലേ എന്നുള്ള കാര്യം. ആൾതാമസമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ബാക്ക് സൈഡാണ്. ഇവിടെ നിന്നിങ്ങനെ റബ്ബറും ദേ വാഴത്തോപ്പ്, അതിൻ്റെ തൊട്ട് താഴെ തോട്, വയൽ, അങ്ങനെയാണ്. ഇങ്ങോട്ടേക്ക് വീടൊന്നുമില്ല കേട്ടോ. വീട് അതായത് ഈ ഭാഗത്തോട്ട് താഴത്തോട്ട് വീടില്ല. പിന്നെ അങ്ങോട്ടേക്ക് പോയാൽ ഈ റബ്ബർ കഴിഞ്ഞ് അപ്പുറം ചെന്നാൽ വീടുണ്ട് കേട്ടോ. ഇക്കാടെ സിസ്റ്ററിൻ്റെ വീടൊക്കെ അവിടെയാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ വീടാണ് കേട്ടോ. കാണാൻ പറ്റാത്തതാണ്, റബ്ബറൊക്കെ നിൽക്കുന്നതുകൊണ്ട്. ദേ നിങ്ങൾക്ക് നേരെ നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ഒരു വീടുണ്ട്. പിന്നെ അപ്പുറ സൈഡ് എല്ലാ വീടുണ്ട് കേട്ടോ. കുറവാണ്, താരതമ്യേന കുറവാണ്. ഫ്രണ്ടിലോട്ടാണ് വീടുള്ളത്. ഓക്കെ, ഇതാ വരുന്നു. എന്തടാ
ഇതുണ്ടോ അമ്മായി പോലെ വിളിക്കും.
ഉമ്മായെപ്പോലെ വെളുത്തെന്ന് ആക്ഷേപിക്കുന്നതാണ്. അപ്പം പറഞ്ഞു വന്നത് ഇതോ ഇതിൻ്റെ നേരെ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വീടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. റോഡാണ്, ആ ഒരു റബ്ബർ കഴിഞ്ഞാൽ റോഡാണ്. അപ്പോൾ അവിടെയൊക്കെ വീടുണ്ട്. ഇങ്ങോട്ടേക്ക് മാത്രമാണ് ഇല്ലാത്തത്. ഇവിടെ നല്ല പ്രകൃതിയും രമണിയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളിവിടെ വന്ന് നിന്ന് വീഡിയോ എടുക്കുമ്പോഴാണ് ആൾക്കാർക്ക് ഡൗട്ട് വരുന്നത്, ഓ കാട്ടിൻ്റെ ഇടയിലാണല്ലോ വീടെന്നുള്ള കാര്യം. പക്ഷേ അല്ല കേട്ടോ, കാട്ടിൻ്റെ ഇടയിലല്ല. നല്ല അത്യാവശ്യം നല്ല സ്ഥലമാണ്. അതായത് കാറ്റും വെളിച്ചവും വെള്ളവും ഒക്കെയുള്ള സ്ഥലം. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലേ. പ്രകൃതി രമണീയത കൂടുന്നതിനനുസരിച്ചിട്ട് ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം വെച്ച് ആസ്വദിക്കാനും പേടിയാണ്. കാരണം കണ്ടില്ലേ ഓരോ അപകടങ്ങളും, ഓരോ വർഷം ഓരോരോ ദുരന്തങ്ങളാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത അത്രയും പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് പടച്ചോൻ ഒറ്റ നിമിഷം കൊണ്ടിട്ട് എന്താ പറയുക ഒന്നുമില്ലാണ്ടാക്കി കളയുന്നത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഈ അതിരിൻ്റെയൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്കും ആൾക്കാർ തമ്മിൽ അടിയുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അതായത് ഇവിടെയായിരുന്നു കല്ലുണ്ടായിരുന്നത്, ഇതെൻ്റെ വസ്തു, ഇത് നിൻ്റെ വസ്തു, ഇപ്പുറത്തിട്ടിട്ടേ കെട്ടാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിലെ നല്ല രീതിക്കൊരു ഉഗ്രൻ ഫൈറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് അങ്ങനെയാണ്, കല്ല് കല്ലിൻ്റെ കഥ പറഞ്ഞിട്ട്, അതായത് വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലുക എന്ന് പറയത്തില്ലേ, അങ്ങനെ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ പ്രകൃതിയുടെ ഓരോരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്ത് കഷ്ടമല്ലേ. എവിടെ ഇട്ട കല്ലെവിടെയാ, വെച്ച വീടെവിടെയാ, ഇതാരുടെ വസ്തു, ഇതേത് സ്ഥലം എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഒറ്റ നിമിഷം കൊണ്ട് റബ്ബെന്ന് വിചാരിച്ചാൽ എല്ലാം മാറിപ്പോകും. പക്ഷേ നമ്മുടെ നാട്ടുകാരൊന്നും ഒരിക്കലും അത് പഠിക്കത്തില്ല. ആൾക്കാരെപ്പോഴും സ്വാർത്ഥരാണ്. നമ്മൾ കുറച്ച് വസ്തുവിന് വേണ്ടിയിട്ട് എന്തോരം പ്രശ്നങ്ങളാണല്ലേ ഉണ്ടാക്കുന്നത്. ജീവൻ തന്നെ പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് ആൾക്കാർ. അപ്പോൾ ആ പ്രകൃതിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ അത് പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം ഇപ്പം നമ്മളാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച വസ്തു അതിര് കെട്ടിത്തിരിക്കുന്നു, മതിൽ കെട്ടിത്തിരിക്കുന്നു, ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ പരസ്പരം അടിയുണ്ടാക്കാതെ വഴക്കുണ്ടാക്കാതെ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ മരിക്കുമ്പോൾ ആരും ഇത് കൊണ്ടുപോകത്തില്ല. ശരിക്കും നമുക്ക് കുറച്ച് മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. എനിക്ക് ഇതിനോടൊന്നും ഒരു എന്താ പറയുക, കുറച്ചങ്ങോട്ട് മാറിപ്പോയോണ്ടോ ഇങ്ങോട്ട് മാറിപ്പോയോണ്ടോ ഒന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല കേട്ടോ അത്. ഞാൻ വിചാരിക്കുന്നത് എന്താ, പള്ളിയിൽ പോയി കിടക്കാൻ വേണ്ടിയിട്ട് ശരിക്കും സ്ഥലം വാങ്ങിച്ചിടേണ്ടത് അവിടെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ ഓക്കെ രാവിലെ നമുക്ക് നെഗറ്റിവിറ്റിയിലോട്ട് പോകണ്ട. ഇന്നത്തെ ഫുൾ ഡേയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും എന്നും എനിക്കറിയത്തില്ല കേട്ടോ. കുറച്ചങ്ങോട്ട് സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാനിത് സ്റ്റോപ്പ് ചെയ്യുമായിരിക്കും. അപ്പോൾ എനിക്കിന്ന് ദേ ഇട്ടേക്കുന്ന കമ്മൽ കണ്ടോ, ഇത് കണ്ടിട്ട് ഇക്കടെ സിസ്റ്റർ ചോദിച്ചിട്ടുണ്ട് ഇതേപോലൊരു ഗോൾഡ് കളർ ഗോൾഡ് സ്റ്റോൺ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കണം, വൈകിട്ട് കൊടുക്കാം. പിന്നെന്താണ്, എൻ്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്ന കേട്ടോ. അതായത് അൺലിമിറ്റഡായിട്ട് കൊഴിയുക പറയുന്ന പോലെ. ഇന്നിപ്പോൾ രാവിലെ മുടി ഇങ്ങനെ കോതിയപ്പോഴത്തേക്കും അന്നു ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ നിൽക്കുന്നിടം മൊത്തത്തിൽ, അതായത് ആ ടൈല് മുഴുവൻ മുടിയാണ്, ഇങ്ങനെ ഊരി വരിക, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഊരി വരിക എന്ന് പറയത്തില്ല, അമ്മാതിരി മുടി കൊഴിയുന്ന കേട്ടോ. ശരിക്കും നല്ല ടെൻഷനാവുന്നുണ്ട് എനിക്ക് ആ ഒരു മുടിയുടെ കൊഴിച്ചിൽ കാണുമ്പോൾ. അപ്പോൾ അതിനെന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പ്രോപ്പറായിട്ട് ഒരു എണ്ണ മാത്രം കാച്ചി തേക്കുന്ന ഒരാൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ എന്താണ്, വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊന്നും വലുതായിട്ടില്ല. ഞാൻ ഡെയിലി കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമായിരുന്നു, ഇപ്പം ഞാനത് ചെയ്യുന്നില്ല കേട്ടോ. ഇനി അതുകൊണ്ടാണോ എനിക്കറിയത്തില്ല. മറ്റേ നമ്മുടെ എന്താണ് എൻ്റെ പറയുന്ന പേര്, പ്രോപ്പറായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ടാണോ അതോ ഇനി ബ്ലഡിൻ്റെ എന്തെങ്കിലും കൊണ്ടാണോ ഫുഡിൻ്റെ എന്തെങ്കിലും കൊണ്ടാണോ ഒന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഒരു നിവർത്തിയില്ലാണ്ട് മുഴി മുടി കൊഴിയുന്നുണ്ട്. എനിക്ക് നല്ല മുടിയുള്ള ഒരാളായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിക്കിൽ നീളത്തിൽ മുടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ശോകാവസ്ഥയാണെന്ന് വെച്ചാൽ ഭയങ്കര ശോകാവസ്ഥയാണ്. നീളമാണെങ്കിലും കനമാണെങ്കിലും ഇല്ല, മൊത്തം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ട്. മുടി കോതാൻ എനിക്കിപ്പോൾ പേടിയാണ്, അത്രയ്ക്ക് കൊഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കറ്റാർ വാഴയും കാര്യങ്ങളൊക്കെ നിന്നത് ഇക്ക എടുത്ത് മുകളിൽ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എല്ലാം ചാഞ്ഞ് കിടക്കുക. അതിലൊരു തണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തേച്ചൊക്കെ നോക്കാം. ഒരു ദിവസം ചെയ്തു എന്ന് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എനിക്കൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോകില്ല കേട്ടോ. എന്ത് തുടങ്ങിയാലും ഞാനതിനെ പാതിക്ക് ഉപേക്ഷിച്ച് പോകും. എന്നെ ഞാൻ ശ്രദ്ധിക്കൽ ഭയങ്കര കുറവാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ തന്നെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു, നമ്മൾ നമ്മളെ നന്നായിട്ട് ശ്രദ്ധിക്കണം, നന്നായിട്ട് കെയർ ചെയ്യണം, നമുക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കണം എന്നൊക്കെ. പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം എന്താ, പിള്ളേഴ്സ് രണ്ടെണ്ണം ഫ്രണ്ടിൽ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇന്ന് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ചു. ഇനി ഉച്ചക്കലത്തേക്കുള്ളതാണ് നോക്കേണ്ടത്. രാവിലെ ജോലി ഒതുങ്ങിയ ആ ഒരു ടെൻഷൻ മാറും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും അടുപ്പ് കത്താന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. ഇക്ക പോയപ്പോൾ ഇക്കയുടെ കൂടെ തീയും പോയി. ഇനിയിപ്പോൾ വീണ്ടും വന്നിട്ട് കാല് പിടിക്കേണ്ടി വരും. എന്നെ കൊണ്ട് നടക്കാത്തൊരു പരിപാടി കേട്ടോ. എത്രയൊക്കെ ചെയ്താലും ഭയങ്കരമായിട്ട് അണഞ്ഞും പോവും, ശരിയാവത്തുമില്ല. നോക്കട്ടെ. അപ്പം നമുക്ക് പതിയെ പിള്ളേരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതെന്തിരുന്ന ഏ ഓസിനകത്ത് ഇതാക്കിയിട്ട് കഴുകുന്ന ഏ
ജഗ്ഗാണ്, ജഗ്ഗ് ജഗ്ഗ്.
ഷൂലൈസല്ലേ? എൻ്റെ ഷൂവും കൂടെ കഴുകി തരാമോ? പപ്പ എടുത്തുകൊണ്ട് വന്ന് കഴുക്.
കണ്ടാ, ജഗ്ഗാണ്. ചരിക്കുമ്പോൾ മാത്രം വെള്ളം വരും.
ജഗ്ഗ് മീൻസ്
ജഗ്ഗ് പോലെയാണ്.
അവിടെ തുറന്നിട്ടില്ലേ?
ഓ, കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒത്തിരി വെള്ളം പോകില്ല. നമ്മൾ ചരിക്കുമ്പോൾ മാത്രമേ വരൂ.
Very good. കത്തിക്കാനുള്ള ഓലയൊക്കെ ദേ ഇവിടെ കിടന്ന് നനഞ്ഞ് കുതിർന്ന് കിടക്കും കേട്ടോ. അതുപോലെ ഇക്ക തോട്ടം എടുത്തുകൊണ്ട് വന്നത് ഇതേപോലെ നൂരാൻ വെച്ചേക്കുവാ. ഇതിൻ്റെ കമ്പെടുത്തിട്ട് നമ്മൾ ഇന്നലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തോട്ടം എടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇക്കായെ കൊണ്ട് എടുപ്പിച്ചാണ് കേട്ടോ ഒരു ചെറിയ കമ്പ്. അപ്പോൾ ഇതേ ഷൂ കഴുകാൻ വേണ്ടിയിട്ട് ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാക്കച്ചിയും അനിയത്തിയും കൂടി അവിടെ ഭയങ്കരമായ അധ്വാനത്തിലാണ്. ഇതൊക്കെ കഴിഞ്ഞു, ഉച്ചയൊക്കെ ആയി, വൈകിട്ടായി, ഏതാണ്ട് ആറ് മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും നമ്മൾ പെരയിടത്തിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഇക്കായും പിള്ളേരും ഇങ്ങോട്ട് വരും കേട്ടോ. കാരണം മഴയൊക്കെ പെയ്ത് നിറയെ കാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ തീയൊക്കെ ഇട്ട് കൊടുക്കും, പോച്ചയൊക്കെ പറിക്കും. ഇടയ്ക്ക് ഞാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. എപ്പോഴൊന്നും വരാറില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരാറുള്ളൂ. ഇപ്പോൾ നേരത്തെയൊക്കെ ആദ്യം ഇതിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, അന്ന് എന്നും കൂടെ വരുമായിരുന്നേ.
ഇപ്പം ഞാൻ കയറി വന്നത് പാല് മേടിക്കാനാണ്. അപ്പം മുകളിൽ കടയുണ്ട്, പിള്ളേരെ പറഞ്ഞു വിട്ടു, പാല് മേടിച്ചു. അത്യാവശ്യം ഇരുട്ട് വീണ് തുടങ്ങി. അപ്പം ഞാനും പിള്ളേഴ്സും വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ശരിക്കും ഞാനാണ് പോകാൻ ഇറങ്ങിയത്, അപ്പോൾ അവരെൻ്റെ കൂടെ വന്നു. അങ്ങോട്ട് നടന്നു വന്നപ്പോൾ ദേ ഇവിടെ കണ്ടോ കുഞ്ഞു കുമിളുകൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അരിക്കുമിളെന്നാണ് കേട്ടോ ഇവിടെ ഇതിനെ പറയുക. ഇപ്പോൾ ഇത് കണ്ടാലും എടുക്കാറില്ല കേട്ടോ, കാരണം നല്ലതാണോ ചീത്തയാണോ ഒന്നും അറിയാൻ പറ്റില്ലല്ലോ.